Guys, Pika mods മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മളിപ്പം എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഓറിയോൺ വണ്ടി അവരുടെ പുതിയ ചേസ് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചേസ് ഇറങ്ങുന്ന ലോഞ്ചിങ്ങിന് ഇതായിട്ട് അങ്ങനെ നമ്മളെ ശ്രീപിച്ചേട്ടനും സാധു എല്ലാവരും കൂടെ ആയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം ജിഷ്ണു ഉണ്ട്, കുട്ടുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ കറണ്ടീശ്വരനുണ്ട്, നമ്മളെ ട്രാവലർ ഡ്രൈവർ. അപ്പൊ കർണുണ്ട്. അപ്പൊ അവന് ഡ്രൈവർ മാത്രമല്ല ചങ്കും കൂടെയാണ്. അപ്പൊ അവനുണ്ട്. അപ്പൊ നമ്മള് നാലുപേരും കൂടെയാണ് പോണത്. അപ്പൊ ഏകദേശം മൂന്ന് മണിക്കാണ് പറഞ്ഞേക്കണത്. നമ്മുടെ കഴക്കൂട്ടം കഴിഞ്ഞിട്ടുള്ള മറ്റേ ഷോറൂമിലാണ് നമ്മളെ വണ്ടി ഇറങ്ങി, നമ്മളെ ചേസ് ഇറങ്ങി അവിടെ തന്നെയാണ് പരിപാടി. അപ്പം ഇന്ന് അവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബെൽ എങ്ങനെ എങ്ങനെ ബെൽ ഐക്കൺ ഒന്ന് അടിച്ച് പൊളിക്കുക ഗൈസ്.
ഒന്നുമില്ല.
അപ്പം വീണ്ടും ഞങ്ങൾ മറ്റേ കിടിലോട്ട് വരുന്നതായിരിക്കും. പഴയതുപോലെ എങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം, പഴയതുപോലെ ആക്റ്റീവ് ആവണം ഗൈസ്. അപ്പം
മോണീഷ്
അപ്പം മൊത്തത്തിൽ സെറ്റ് ആവണം, അപ്പം മൊത്തത്തിൽ സെറ്റ് ആവണം. അപ്പൊ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പം വീഡിയോ കാത്തിരിക്കുന്ന ഒരു കുറച്ച് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സെറ്റ് ആക്കുക. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നമ്മൾ നേരെ പമ്പിലെത്തി കേട്ടോ. ആദ്യം ഡീസൽ അടിക്കാൻ, പിന്നെ ചെറുക്കൻ നല്ല മൈലേജ് ആണ്. അപ്പം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഡീസൽ അടിക്കാൻ പോകുന്നത് കേട്ടോ.
അവിടെ തീരുന്നു അഞ്ച് ലിറ്റർ വാങ്ങിച്ചു ഇരുന്നു.
കാരണം നമുക്ക് ഈ പമ്പിലെത്തുമ്പോഴേ അവന്മാർക്ക് അറിയാം നൂറോ ഇരുന്നൂറാണെന്ന് അവനറിയാം കറക്റ്റായിട്ട്. നോക്കുന്നുണ്ട്. അപ്പൊ ഇരുന്നൂറെന്നാണ് അറിയാം കറക്റ്റ്.
മന്നെ ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപയ്ക്കാണ് കേസ് ഡീസൽ അടിക്കാൻ പോകുന്നത്. നമ്മുടെ സ്ഥിരം പമ്പാണ്, കുടുംബ പമ്പാണ്. എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല മൈലേജ് ഉള്ളതുകൊണ്ട് വണ്ടി മൈലേജ്
ഇത് നമ്മൾ നൂറ് രൂപയ്ക്കാണ് അടിക്കുന്നത്. പക്ഷെ ഇന്ന് ഇരുന്നൂറൊക്കെ അടിക്കുകയാണ്.
ആ സാധാരണ ഏ
കുറച്ച് കിലോമീറ്റർ കൂടുതലാണ്.
കൂടുതൽ ഓടണം. അതുകൊണ്ട് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് അടിക്കുന്നു മച്ചമ്മ. ഇതാണ്. ഇനി മറ്റവന്റെ നിന്ന് കുറച്ച് നൂറ്റമ്പത് രൂപ സെറ്റ് ചെയ്യണം. അതാണ്. നീ മറ്റേ നൂറ്റമ്പത് രൂപ കൂടെ തരണം, എങ്കിലും അവനെ കൊണ്ടുപോയിട്ട് തിരിച്ചുണ്ടാക്കാൻ പറ്റും. അവൻ രാവിലെ ഏതോ ടിപ്പറും പൊക്കി പിടിച്ചോണ്ട് നടക്കണം സർവീസ്. അവൻ ടിപ്പറിന്റെ സ്റ്റിയറിംഗിൽ കയറിയാലേ സർവീസ് സെന്ററിൽ ആ വണ്ടി ഓടുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പുറകെ നടക്കണം. നമുക്ക് ഇതിലെ ഇതിലെ പോകും. എന്തായാലും അവനെ പോയി വിളിച്ചുകൊണ്ട് നമുക്ക് പോവാം. ആദ്യം പറഞ്ഞ പറഞ്ഞില്ല അന്ന്, പിന്നെയും പറഞ്ഞിട്ട് പറഞ്ഞ ഒന്നും കൂടെ കേറ്റി വെച്ച് പറഞ്ഞ. അപ്പം പറഞ്ഞ കേക്ക് കിട്ടുള്ളിയാ എങ്കിലും ഞാൻ പറഞ്ഞു. അങ്ങനെയാണ് അവൻ കേക്ക് കഴിക്കാനായിട്ടാണ് പറഞ്ഞത്. അപ്പൊ മച്ചാ നമ്മളിപ്പം ഏകദേശം കർണിനെ വിളിക്കാനായിട്ട് അവന്റെ വീട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എത്തിയിട്ടില്ല. വണ്ടിയുടെ അപ്ഡേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പൊ നമ്മൾ പ്രത്യേകിച്ചൊന്നും അതിനെ കുറിച്ച് പറയില്ല. അതിന്റെ ഒരു കഥ ഉണ്ട്, ഞാൻ പിന്നെ പറഞ്ഞേക്കാം. കുറച്ച് സീനാണ്.
ഇപ്പൊ ഏകദേശം നമ്മള് ഇപ്പൊ ട്രാവൽ മാത്രമേ നിലവിലുള്ളൂ. അപ്പം കർക്കിടക മാസമൊക്കെ തുടങ്ങിയോണ്ട് ട്രിപ്പും നല്ല സീനാണ്. അപ്പം നിങ്ങളറിവിൽ എന്തെങ്കിലും ട്രിപ്പോ കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ സെറ്റായി പറഞ്ഞു. പിന്നെ നമ്മൾ ട്രാവലറിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു പൊന്മുടി ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം പതിനെട്ട് വയസ്സിന് മേളിലായിട്ടുള്ള ഒരു പതിനാറ് പേരെ കൊണ്ടുപോകാനാണ് പരിപാടി. ഫ്രീ ആണ്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ കയറിയിട്ട് ഒന്ന് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ആളെ സെറ്റ് ആക്കിയിട്ട് നമ്മൾ പൊന്മുടിയിലോട്ട്, നമ്മൾ ട്രിവാൻഡ്രം സൈഡിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം പൊന്മുടിയിലോട്ട് പോകാൻ വേണ്ടി അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. എന്തായാലും വണ്ടി ഓട്ടമെല്ലാം അതൊക്കെയാണ്. നമുക്ക് എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പൊക്കെ കൊണ്ടിട്ട് കറങ്ങി തിരിച്ചൊക്കെ വരാം. പതിനെട്ട് വയസ്സിന് മേ മീതെയുള്ള ആരെങ്കിലുമൊക്കെ, അപ്പൊ ആ വയസ്സിന് വയസ്സിന് മീതെയുള്ളവരെ നോക്കണുള്ളൂ. കാരണം പിന്നെ അതിൽ താഴെയുള്ളവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കലിപ്പാവണമെങ്കിൽ ഉള്ള വള്ളികളെ എടുത്ത് തലവയ്ക്കാൻ വയ്യ. അതുകൊണ്ടാണ്.
എല്ലാം വള്ളിയാണ്,
അപ്പൊ ഇപ്പഴേ മൊത്തത്തിൽ മൊത്തത്തിൽ വള്ളികളാണ്.
വള്ളിയാണ്.
അപ്പൊ അതുകൊണ്ട് എല്ലാം കൂടെ എടുത്ത് വെക്കാൻ പറ്റൂല. അപ്പൊ അതാണ് കാര്യം. ഇതാണ് നമ്മുടെ ആദി. ആദി ഇപ്പോൾ വാദിയായനെ, വണ്ടിയുടെ ഇടയിൽ ഇപ്പോൾ അടയായനെ.
താഴെ കിടക്കാണ്.
ഏഹ്
അതെ, എന്തിനു പരിപാടി ഇത്?
വണ്ടി എടുത്തിട്ട്
ഓ, നീ ഇത് കൊണ്ടിടാൻ പോയാ?
ഇതാണ് നമ്മുടെ കർണിന്റെ വീട്ടിലോട്ട് പോകുന്ന അതിമനോഹരമായ വഴി. പാലത്തിന്റെ അവിടെയാണ് നമ്മൾ വോക്കൽ ഔട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ രണ്ടുമൂന്ന് വീടുകളിലെല്ലാം അങ്ങനെ നമ്മൾ ടച്ചിലോട്ട് വോക്കൽ ഔട്ടൊക്കെ സെറ്റ് ചെയ്ത്.
നിർമ്മാണ സീനില്ല.
ആ അപ്പൊ ഇവിടെ പിന്നെ കുഴപ്പമില്ല, പക്ഷെ കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല. അവന്റെ താഴെയും മേളിലൊക്കെ അവന്റെ വീട്ടുകാരാണ്, കുടുംബക്കാരാണ്. അതുകൊണ്ട് നമുക്ക് ഇടി കിട്ടും എന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട്
ഇടി കിട്ടുമെന്നുള്ള പേടിയില്ല, ഇടി കിട്ടൂല എന്നുള്ള പേടിയില്ല.
ഇടി കിട്ടൂല, അതിനുള്ള ഒരു ഒരു മെയിൻ ഇതാണ്. അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഹൈവേ കയറി. അപ്പൊ ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററിനകത്ത് വരും നമ്മളെ കഴക്കൂട്ടത്ത്. ഇരുപത് വരില്ലെന്ന് തോന്നുന്നു, ഇരുപത് വരും, ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്ത് വരും.
ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോമീറ്റർ
റോഡ് ഫുള്ള് സെറ്റായി കിടക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമില്ല. അങ്ങോട്ട് എറണാകുളം, അപ്പുറ സൈഡിൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ്നാട് കന്യാകുമാരി. നമ്മളെ ഏകദേശം നമ്മുടെ ഇവിടെ നിന്ന് മാർത്താണ്ഡം വരെ, നമ്മളടുത്ത് മാർത്താണ്ഡല്ലേ വരുന്നത്?
മാർത്താണ്ഡ കളിക്കള
ആ നമ്മളവിടെ കളിക്കള മാർത്താണ്ഡം വരെ നമ്മളവിടെ എത്ര കിലോമീറ്റർ വരും? ഒരു ഒരു ഏകദേശം ഒരു ഇരുപത്, ആ അവിടെ നിന്ന് പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററിനകത്ത് തമിഴ്നാടായി കഴിഞ്ഞു.
അവിടെ നിന്ന് വന്ന്
ഇവിടെ ഉള്ളവർ മിക്കവരും നേരെ അങ്ങോട്ടാണ് പോകുന്നത്.
അതുവഴി പോകാനാണ് എളുപ്പം.
സ്പെയറ സ്പെയറ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ തമിഴ്നാട്ടിൽ കയറാം. അവിടെ റേറ്റ് ശകലം കുറവാണ്, ഡീസലിന് റേറ്റ് കുറവാണ്. നമ്മൾ ട്രിപ്പ് കൂടുതൽ എടുക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ കയറിയായിരിക്കും ഡീസൽ എടുക്കുന്നത്. ഇവിടെ നിന്ന് ഒരു ആയിരം രൂപ അടിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഈ സൈഡായതുകൊണ്ട്, തിരുവനന്തപുരം സൈഡായതുകൊണ്ട് കുറച്ച് അപ്പുറം കയറിയ തമിഴ്നാട് നമ്മുടെ ഏറ്റവും ഇങ്ങ് അറ്റമാണ്. നമ്മൾ കഴക്കൂട്ടം ഏകദേശം എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തേക്കും മൂന്ന് ഏഴായിട്ടുണ്ട്. അവര് കേക്ക് മുറിച്ച് പോയെന്നാണ് തോന്നുന്നത്. വിളിച്ചിട്ട് ഫോൺ എടുക്കാനുള്ള ഒരു വെടലേക്ക് ഒരു വെടലെടുത്തുന്ന സമയം പറഞ്ഞതാണ് അവൻ. അവൻ ഇരിക്കുന്നവൻ അവൻ ഇന്ന് നോക്കിയോ അവിടെ കേക്ക് കിട്ടിയില്ലെങ്കിൽ അവൻ ഇവിടെ നിന്ന് കുഴിമന്തി മാറ്റി എന്നിട്ട് പിന്നെ വീട്ടിൽ വിടുവോ.
ഊമ്പട ചിക്കട ഊമ്പട.
എങ്ങനെ എങ്ങനെ?
അമ്പത്തൊമ്പത്.
ഒന്നുകൂടാ കാരണം എങ്ങനെ വിളിയാ?
നാപ്പത്തൊമ്പത്
ഉമ്പട ചില്ലട ഉമ്പട.
അങ്ങനെയല്ലേ? എങ്ങനെ ഒന്നുകൂടാ?
തീർന്നടാ.
മറ്റേ മഞ്ഞ മഞ്ഞ
ആദ്യം തന്നെ
കത്തി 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 തീരുമ്പോൾ
നമ്മൾ തിരിച്ചു വരുമ്പോ കുഴിമന്തി കഴിക്കുന്നു.
ജിഷ്ണുവിന്റെ വകയാ നീ മന്തിയല്ല കുന്തിയായിരിക്കും തിന്നണത് ഗൈസ്.
അക്കൗണ്ടിൽ ഒരു രൂപയുണ്ട്.
അവൻ എന്തോ കയറി പറഞ്ഞു. അവൻ പൊട്ടനാണ്,
അവൻ പൊട്ടണ ഞാനെങ്ങനെ പൊട്ടണ.
സ്വയം പൊട്ടനെന്ന് വിശേഷിക്കുന്നു മച്ചാന്മാരെ. പയ്യെ പയ്യെ നമുക്ക് ഒരു കേക്ക് വെച്ചിരിക്കും.
School of nursing.
നമ്മളങ്ങനെ ഏകദേശം നമ്മുടെ ഐഷന്റെ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. മച്ചന്മാരെ ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ ഇവിടെ നിന്നിങ്ങനെ ഇപ്പൊ തന്നെ ഏകദേശം പൂര ആൾക്കാർ അവിടെ ഉണ്ട്. നമ്മൾ ലാസ്റ്റ് ആയിട്ടാണ് ചെന്ന് കയറുന്നത്. അപ്പൊ താറ്റുകൾ കുറെ കിട്ടും, എല്ലാം വാങ്ങിക്കണം. നമ്മളങ്ങനെ ഇങ്ങനെ നടന്ന് നൈസായിട്ട് പോവാണ്. സംഭവം വോക്കലൊക്കെ അവിടെ നെരിക്കണം, വോക്കലിട്ടൊക്കെ അവിടെ മൊത്തം നെരിപ്പ് ഗൈസ്. നമ്മളിങ്ങനെ നൈസായിട്ട് നടന്ന് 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 ഇങ്ങനെ വെക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട് അവിടെ.
ഇന്ന് എന്തിനാണ് ഇന്ന് മൊത്തത്തിൽ ചെലവ്?
ചെലോ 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 വിഷ്ണു ചെലോ എടാ ചെലോ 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 കളിയാ ചെലോ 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 എന്താ എന്താ പറയാ നമുക്ക് പറയാം.
എന്തിനാണ് കുടിയാ മതി ആവശ്യത്തിന് അത് നമ്മൾ വരും. ഇത് വലിയ മല.
എനിക്കൊന്നും പറയാൻ അടിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ വെച്ച് സുന്ദരിയെ കണ്ടുകൂത്തിയിട്ടുണ്ട്. സുന്ദരി നിക്ക നിക്കറില് വെള്ള കളറ്.
പാന്റിൽ ചെളി.
ഇവിടെ നിന്ന് ലഡുവും കേക്കും തിന്നാൻ വേണ്ടി വലിഞ്ഞേറി വന്നത്. ഞാൻ ആരെയും വിളിച്ചാ ഇവിടെ വ്ലോഗ് ചെയ്യുന്നുണ്ട്.
വ്ലോഗ് ചെയ്യുകയാണോ?
ഇപ്പൊ ഇവന് നമ്മൾ വേറൊരു പേരിട്ട് സുന്ദരി വെടിച്ചെന്നും കൂടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. വെടി സുന്ദരി. പൊടി വണ്ടി പൊടി പൊടി പൊടി.
ഒന്ന് പുഴുക്കണം.
സുന്ദരി ഒന്നും പറയില്ല. എന്താ സുന്ദരി ഒന്നും പറയാത്ത? സുന്ദര സുന്ദരേ
സുന്ദരി എടുത്ത മോളിൽ ഇറക്കാണ്.
ഉം
ബാർബൻസ് ഇറക്കളിയാ ശരി. അളിയൻ കൊണ്ടുവന്നില്ലേ?
ഇറക്കോളിയോ നീ ബാറബൻസ്?
ഉടനെ നമ്മളെ വോളിൽ വരുന്നതായിരിക്കും.
സെറ്റാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ ചാക്ക് കൊടുക്കും.
അടുത്ത കേക്ക് കൊണ്ടുവരുന്നു. നമ്മൾ പോയപ്പോഴത്തേക്കും പറ്റി. അപ്പം ഗൈസ്, അപ്പൊ നമ്മള് അവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം പരിപാടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുള്ള് ഇതായി. അപ്പം ആ പിന്നെ അവിടെ ആ പാട്ടും ഇതിന്റെയൊക്കെ ഇതിന്റെ ഇടയിൽ വേറെ ഒന്നും അങ്ങനെ വലുതായിട്ടൊരു സംഭവം സെറ്റ് ചെയ്യാൻ പറ്റില്ല.
തിരക്കായിരുന്നു.
തിരക്കായി പോയി മച്ചന്മാരെ.
നൂറ്റമ്പത് രൂപ മേടിച്ചു. അപ്പം ഫുള്ള് തിരക്കായിരുന്നു. ഏഹ് ഇതിപ്പോ നിങ്ങൾ വീഡിയോ കണ്ടിരുന്ന് മിക്കവാറും എന്നെ പള്ളു വിളിക്കും. കാരണം ഇതിനകത്ത് ചേസ് എടുക്കാൻ പോന്ന് പറഞ്ഞിട്ട് ചേസ് അവിടെ നിന്ന് എടുത്ത്, പക്ഷെ അവര് പോയി. നമുക്ക് അതിനകത്ത് നമ്മുടെ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ അകത്ത് കയറി അതിന്റെ കാര്യങ്ങളെല്ലാം ആ, കുറച്ച് പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം, ഐശ്വര്യന്റെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം കുറച്ച് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു.
അല്ല, അതിന് കൊടുത്തോളയാ.
അപ്പൊ നമ്മൾ അതെല്ലാം ക്ലിയർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അവർ വണ്ടി എടുത്തോണ്ട് പോകണമെന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല മച്ചാൻ വരെ. അതാണ് സംഭവിച്ചത്. ഇവൻ ഗൈസ്, അപ്പം അതാണ് പറ്റിപ്പോയത് ഗൈസ്. അപ്പം ഇനി എന്തായാലും നമ്മളിവിടെ നിന്ന് നേരെ വീട്ടിലോട്ടാണ്. പിന്നെ ഇനി പോകുമ്പോഴത്തേക്കും നമ്മുടെ സുഹൃത്തിന്റെ വക എന്തെങ്കിലും സംഭാവനകൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് മാച്ചോണ്ട് പോകുന്നതായിരിക്കും, ആഷിക്കിന്റെ വക. നമ്മൾ കുഴിമന്തി കളിക്കുള്ളേ. അപ്പൊ അങ്ങനെയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം വീടെത്താറായേട്ടാ. സംഭവം ഇന്നത്തെ വീഡിയോ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചാണ് പോയത് വീഡിയോ എടുക്കാന്നുള്ളത്. പിന്നെ അതിന്റെ സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മളെ പോയി കറങ്ങനെ വീട്ടിൽ ഇറക്കിയിട്ട് വന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Good bye guys.